പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സുപ്രഭാതം ഇന്ന് ജനുവരി പന്ത്രണ്ടാം തീയതി ഞായറാഴ്ചയാണ് കർത്താവിൻ്റെ ദിവസം ഈശോയുടെ വലിയ അനുഗ്രഹത്തിനായി മക്കളെ പരമേൽപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രത്യക്ഷിക്കാൻ പ്രാർത്ഥിച്ചല്ല അമ്മയെ പരിശുദ്ധ പരിശുദ്ധമ്മേ അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ ഭാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവെ സകല പ്രഭാസനം സ്ഥാനാർത്ഥനോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ ആവശ്യം പറഞ്ഞെ പറഞ്ഞു പ്രാർത്ഥിക്കുക ഈ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥിക്കാം ുംവേശിക്കാം ശിരസ് നമ്മു കൈകൾ കൂപ്പി കർത്താവിന്റെ ആശീർവാദവും അനുഗ്രഹവും സ്വീകരിക്കണ സമയമാണ് കർത്താവെ അങ്ങയുടെ മക്കള് നിന്റെ നാമത്തെ വിശ്വസിച്ചുകൊണ്ട് കൈകൾകൂപ്പി ശിരസ് നമിച്ച് അങ്ങയുടെ അനുഗ്രഹത്തിനായി ഞങ്ങളെ കാത്തിരിക്കുന്ന കർത്താവേ നിന്റെ വലിയ കൃപ അങ്ങനെ മക്കളിലേക്ക് ആവുകയായി അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു ഈ പ്രഭാതത്തെ ആശീർവദിക്കുന്നു പ്രഭാതത്തിൻ്റെ എല്ലാ മനോവികാരങ്ങളുടെ കൂടെ കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ ഹൃദയ രാത്രി ഉണ്ടായിരുന്ന ചില അന അനിഷ്ട സംഭവങ്ങൾ കാരണം ഹൃദയഭാരമുള്ളവരുണ്ടാകാം ഏതെങ്കിലും ഫോൺ വിളിക്കട്ടെ എന്റെ പേരിൽ മനസ്സ് ഇടിഞ്ഞി ഇടിഞ്ഞിരിക്കണവരുണ്ടാകാം അങ്ങനെയുള്ള എല്ലാ മക്കളും ആവശ്യമായ അനുഗ്രഹത്താൽ കർത്താവ് നിങ്ങളെ ശ്രദ്ധിക്കുകയും നിങ്ങളെ സന്തോഷിപ്പിക്കുകയും നിങ്ങളെ ഉയർത്തി നിർത്തുകയും ചെയ്യട്ടെ കർത്താവ് നിന്റെ തിരുമുറവാദം വലതു കരുത്താൻ മക്കളെ സ്പർശിക്കണമേ അവിടെ യാത്രകൾ നീ ആശീർവദിക്കണമേ അവിടെ സംരംഭങ്ങൾ നീ ആശീർവദിക്കണമേ വീട്ടിൽ തന്നെ ചെയ്ത് തീർക്കേണ്ട ഒത്തിരിയേറെ ജോലികളുണ്ട് ഇഷേ ഇന്ന് ഞായറാഴ്ചയായിട്ട് കുടുംബത്തിൽ തന്നെ പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഉത്തരവാദിത്വം ജീവിക്കുന്നവരുണ്ട് പുറത്തു പോകാൻ വേണ്ടി വേഗം സമയങ്ങളായിട്ട് വന്നു വന്നിട്ടുള്ളവരുണ്ട് കർത്താവ് എവിടെ പോയാലും നിന്റെ ചൈതന്യത്തിൽ തന്നെ അവർ നിലനിന്ന് നിലനിന്ന് പോകാൻ ഇടയാക്കണ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവശക്തിയായി ഞാൻ മക്കളെ ആശ്രവിക്കുന്നു കർത്താവ് ഈ ആഴ്ച മുഴുവനും വേണ്ട പണി അന്വേഷിച്ചു പോകാനുള്ള ആൾക്കാര് ഞായറാഴ്ച അങ്ങനെ പോകാറുണ്ട് ശയെ അങ്ങനെയുള്ള തൊഴിലന്വേഷണകരെ നീ ആശീർവദിക്കണെ പ്രാർത്ഥിക്കുന്നു ജീവിത പങ്കാളികൾ അന്വേഷിച്ചിരുന്ന ഞായറാഴ്ചകളെല്ലാം ഇങ്ങനെ അന്വേഷിച്ച് പോകുന്നവരുടെ എണ്ണം കൂടുതലാണ് ജീവിത പങ്കാളി അന്വേഷിച്ച് പോകുന്നവരുണ്ട് ഈശ്വയം അങ്ങനെയുള്ള എല്ലാട് ഉദ്യമങ്ങള് കൃത്യ തിങ്കളാഴ്ച നമ്മൾ ചെയ്തു തീർക്കേണ്ട ജോലികളും ചെയ്യേണ്ട കാര്യങ്ങളും വേണ്ടിയുള്ള കോപ്പുകൾ കൂട്ടുന്നതിന് വേണ്ടി പോകുന്നവരുണ്ട് ഡിസ്സയെ അതെ അവരെല്ലാം നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഇസ്സയെ കുടുംബത്തിൽ തന്നെ കർത്താവെ പല കാര്യങ്ങളും ഇങ്ങനെ മാസങ്ങളായിട്ട് ചെയ്യാതെ കൂട്ടി കൂട്ടി കിട്ടിയിട്ട് തലവേദനയെ പിടിച്ച് കാണുമ്പോൾ ഉറക്കം വരും പഠിക്കാത്ത ചാപ്റ്റേഴ്സ് കാണുമ്പോൾ ഉറക്കം തന്നെ കുഞ്ഞുങ്ങളെപ്പോലെ കർത്താവെ ചെയ്തു തീർക്കാത്ത ജോലികൾ ഓർത്തിട്ട് കോട്ടുവായും ഉറക്കം വരുന്നവരുണ്ട് ഇസ്വയെ അങ്ങനെയുള്ളവരെല്ലാ ജോലികളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു മാറ്റാൻ അവർ നീ പ്രത്യേകം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തെ സമാധാന ബന്ധുക്കളെ കാണുന്നതിനു വേണ്ടിയും സ്വന്തപ്പെട്ടവരെ കാണുന്നതിനുവേണ്ടി രോഗികളെ കാണുന്നതിന് വേണ്ടിയും ഇന്ന് യാത്ര തിരിക്കുന്നുണ്ട് ആ യാത്രകളെല്ലാം മംഗളമായിരിക്കാൻ വേണ്ടിയും അവർ ചേർന്നെത്തുന്ന സ്ഥലങ്ങളിൽ കർത്താവിന്റെ കൃപയാൽ അവർ നിറയപ്പെടാൻ വേണ്ടിയും അവരഭിവാദനം ചെയ്യുമ്പോൾ മെൽസപ്പത്തിനും അറിയോ അഭിവാദ്യം ചെയ്തതുപോലെ അവരുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ ചൈതന്യം തുള്ളിച്ചാടാൻ വേണ്ടി ഇടയാക്കാൻ വേണ്ടി മാത്രം പ്രാർത്ഥന വ്യാപരിക്കാൻ അങ്ങനെ മക്കളെ സഹായിക്കുന്ന പ്രാർത്ഥിക്ക ദീർഘനാളായിട്ട് കിടത്ത് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ കർത്താവ് ഇന്ന് നീ ഉത്തരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അതവർ കൃപാശി വന്ന് സാക്ഷ്യമായി പറയാൻ ഇന്നത്തെ ദിവസത്തെ നീ പ്രത്യേകം തിരഞ്ഞെടുത്ത് അനുഗ്രഹിക്കുന്ന ഓർത്ത് ചെയ്യുന്ന കർത്താവ് ഈശേ എല്ലാ മക്കളെയും കർത്താവെ ജീവിത മേഖലകൾ അതുപോലെ കാർഷിക മേഖലകൾ അതുപോലെ തന്നെ അതുപോലെ ക്രയവിക്രയ മേഖലകൾ വ്യാപാര വ്യവസായ മേഖലകൾ വിദ്യാഭ്യാസ മേഖലകൾ അവിടെയെല്ലാം ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രതിസന്ധികളെ കർത്താവ് അവിടെ കഴിവുകൊണ്ട് അല്ലെങ്കിൽ അങ്ങയുടെ കഴിവുകൊണ്ട് അവർക്കൊരു സന്ധിപ്പ് സമാധാനം കൊടുക്കാൻ ഇടയാക്കണമേ എൻ്റെ കർത്താവ് ഇത്രയും നാൾ ചെയ്തു തീർക്കാത്ത ജോലികൾ ഇനി കുറച്ച് പണം കിട്ടാതെ ഒരു കഴിവ് നടക്കത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ വിഷമിക്കുന്നതിനു അവർ അങ്ങനെ ഉള്ളവരുടെ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നീ ആശ്രീവദിക്കുകയും അവരനുഗ്രഹിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥന എത്രയോ മനുഷ്യർക്കാണ് കൃപാസത്തിന് കർത്താവ് നീ നീ ഒരു ഒരു ചിന്തയും ഇല്ലാതെ അവർ ചോദിക്കാതെ പോലും നീ അവരെ നല്ല വഴികളിലേക്ക് കൊണ്ടുവന്നവരനുഗ്രഹിക്കണം അതുപോലെ കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും കൃപാസം അടുത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷകളുടെ ശക്തി അല്ലെങ്കിൽ മക്കളെ അനുഗ്രഹിക്കപ്പെടട്ടെ അനു അങ്ങനെ വേണ്ട മക്കൾ ഹൃദയത്തിൽ ഭാരമുള്ളവരത് മാറി സന്തോഷമാകട്ടെ ഹൃദയത്തിൽ രോഗ ശരീരത്തിൽ രോഗമുള്ളവരത് മാറി സന്തോഷമാകട്ടെ ഭിന്നിച്ചിരിക്കുന്നവർ വൈരാഗ്യപ്പെട്ടിരിക്കുന്നവര് പരസ്പരം കണ്ടാൽ ഉടക്കുകയും ചീറ്റുകയും ചെയ്യുന്നവർ അവരെല്ലാ കർത്താവിനും നാമം അനുഗ്രഹപ്പെടുക അയ്യക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളം നിന്നെയും നിൻ്റെ ഭവനത്തെയും നിൻ്റെ ജീവിതത്തെയും യേശുനാമത്തെ പ്രഭാതം ആസ്വദിക്കുന്നു ആമി ഓക്കെ മക്കളെ പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട എങ്ങനെ അറിയാമോ വചനം വായിക്കുമ്പോൾ നമുക്കറിയാം ബൈബിളിന്റെ തേർട്ടി പെർസെൻറ്റോളം മുപ്പത് ശതമാനം പ്രവചനങ്ങളാണ് എന്നുവെച്ചുകഴിഞ്ഞാൽ കാലത്തിലൂടെ നിറവേറേണ്ട വിഷയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നിറവേറേണ്ട വിഷയങ്ങളാണ് നിറവേറാത്ത ഒരു വിഷയവും ദൈവം പറഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ കർത്താവ് പറഞ്ഞ വചനങ്ങളെ ഇടയ്ക്കിടക്ക് ഓർത്ത് അതിനെ വിശ്വസിച്ച് പോണ നല്ലതായിരിക്കും പ്രത്യേകിച്ച് ഈ നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ അതിടക്ക് പറഞ്ഞോക്കണം നമ്മൾ ചിലപ്പോൾ ഗതി കെട്ട് ഒരു ഗതി പരഗതി ഇല്ലാതെ നടക്കുമ്പോഴും അങ്ങനെയുള്ള സമയങ്ങളിൽ കരണ കാണിക്കാൻ യാതൊരു ചാൻസും ഇല്ലാത്ത ആൾക്കാരോട് ഞാൻ കരണ കാണിക്കും നമുക്ക് അങ്ങനെ ഒരു പ്രൊവിഷൻ ദൈവമാക്കാം അത് ഒമ്പത് എന്റെ ജനമായ ഇസ്രായേലിന്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും എന്റെ ജനമായ ഇസ്രയേലിന്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും തകർന്ന നഗരങ്ങൾ പുനരുദ്ധരിച്ച് അവർ അതിൽ വസിക്കും തകർന്നു പോയ കാര്യങ്ങൾ കൊണ്ടുത്തിരിക്കുക അപ്പം നിങ്ങളെ വീടിൻ്റെ അറ്റകുറ്റപ്പണി ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ അറ്റ ഇപ്പോൾ മഴ കൊണ്ട് കാറ്റ് കൊണ്ടൊക്കെ ഒക്കെ വീടുകൾ ഡിലാപ്രേറ്റഡായി പോയാൽ ജീർണിച്ച് പോയ ആൾക്കാരല്ലേ അത് കാണുമ്പോൾ നിങ്ങളുടെ ഈ വചനം പറയണം കാര്യം എന്താ വെച്ചാൽ വചനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വചനത്തിൻ്റെ ഉള്ളിലും അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ദൈവമാണ് ആ വചനത്തെ നീ വിശ്വസിക്കുമ്പോൾ ദൈവത്തെയാണ് നീ വിശ്വസിക്കണത് മനസ്സിലായിപ്പം അച്ഛൻ പറഞ്ഞു മനസ്സിലായ ഒരു വചനത്തെ വിശ്വസിച്ചാൽ എന്താണ് അതിൽ വചനം ഉണ്ടായിരുന്നു വചനം ദൈവത്തോടു കൂടിയായിരുന്നു വചനം ദൈവമായിരുന്നു എന്നല്ലേ പറയണതേ അതിൽ യോഹന ഒന്ന് ഒന്ന് പറയണത് എന്താണ് അപ്പോൾ ഒരു വചനത്തെ വിശ്വസിച്ചാൽ നീ ദൈവത്തെയാണ് വിശ്വസിക്കണത് വചനം എന്താ പറയണത് നിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും അപ്പോൾ ഇന്ന് മുഴുവൻ നീ അത് പറഞ്ഞുകൊണ്ട് നടക്കണം കർത്താവ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഐശ്വര്യം കർത്താവ് പുനസ്ഥാപിക്കുമെന്ന് അപ്പം നമ്മളത് വിശ്വ കുറേ നാളെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കർത്താവെ ഈ വചനം ജീവിതത്തിൽ നിറവേറെ ഇടയാക്കണമേ കാര്യം ആ വിഷയത്തിൽ എത്രയോ പ്രാവശ്യം എത്രയോ പേര് ബിസ്സിച്ച് പുനസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാമോ കാര്യം നമ്മളെക്കൊണ്ട് നമ്മളെ നോക്കിയിട്ട് ഒരു മാർഗം കാണുന്നില്ല പണം കിട്ടാൻ വഴിയില്ല കടം തരാൻ മാർഗമില്ല ഒരു വഴിയും നമുക്ക് കാണുന്നില്ല പക്ഷേ നമ്മൾ പറയണേ ഇല്ല ഒരു വഴിയും കാണുന്നില്ല പക്ഷേ ഞാൻ ദൈവത്തെ കാണുന്നുണ്ട് എന്താ കാര്യം ദൈവം പറഞ്ഞിട്ടുണ്ട് എന്താണ് ദൈവം ദൈവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പറഞ്ഞിരിക്കുന്നത് നിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കുമെന്ന് അത് അത് വിശ്വസിക്കുമ്പോൾ എന്താണ് അത് അവകാശമാക്കി മാറ്റുകയാണ് നമ്മളെ ഓരോ വിശ്വാസിയും ദൈവത്തെ ദൈവവചനത്തിന്റെ പ്രവ പ്രവചനങ്ങളുടെ അവകാശികളായി മാറുകയാണ് അത് നമുക്ക് കേൾക്കണമെങ്കിലേ യഹോസയ രണ്ട് ഇരുപത്തി മൂന്ന് എടുത്ത് അവനെ ഞാൻ ദേശത്ത് എനിക്ക് വേണ്ടി വിതയ്ക്കും കരുണ ലഭിക്കാത്തവളോട് ഞാൻ കരുണ യഹോസയ രണ്ട് ഇരുപത്തി മൂന്ന് പറയണത് കരുണ ലഭിക്കാൻ യാതൊരു ചാൻസും ഇല്ല കൈയിരിപ്പ് അതുകൊണ്ടാണ് കൈയിരിപ്പ് കൊണ്ടാണ് ചിലപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ലേ ആൾക്കാർ പറയുമ്പോൾ അയാൾ ബോധമില്ലാതെ അവനൊക്കെ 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 എന്താണ് കണ്ടാൽ കൊടുക്കേണ്ടി വരും ഇതൊക്കെ പറയത്തില്ലേ അങ്ങനെ മനുഷ്യൻ ചിലപ്പോൾ ഇങ്ങനെ നമ്മളെ മാർജിനലൈസ് ചെയ്ത് കളെ നമ്മളിങ്ങനെ അരികി ബത്കരിച്ചു കളെ പക്ഷെ ദൈവം ഒരിക്കലും അതാണ് ദൈവം അതെ ദൈവം ആ ഇപ്പോൾ ഫെബ്രുവരി പതിനഞ്ച് പതിനൊന്നും പതിമൂന്നും അഞ്ച് പറയുന്നില്ലേ ഐ വിൽ നോട്ട് ഡിസോൺ യു അറ്റ് എനിസ്റ്റ് ഞാൻ നിന്നെ ഒരു കാരണവശാലും ഉപേക്ഷിക്കുകയില്ലെന്ന് പറയണ ദൈവമാണ് പറയണത് കരുണ കാണിക്കാൻ യാതൊരു ചാൻസും ഇല്ല നിന്റെ ആ കാര്യത്തിന് പക്ഷെ ഞാൻ നിന്നോട് കരുണ കാണിക്കും എന്താണ് യേശു ക്രിസ്തുവിലെ അവൻ എല്ലാം റൈറ്റ് ഓഫ് ചെയ്യാൻ തീരുമാനിക്കും ആ തീരുമാനത്തിൻ്റെ ആ ഉള്ളിൽ നിന്നുകൊണ്ടാണ് കർണ കാണിക്കാൻ ചാൻസ് ഇല്ലാത്ത ആൾക്കാരോട് കരണ കാണിക്കുന്നത് അപ്പം നിനക്കും ഒരു അവസരം കിട്ടും നിന്റെ എല്ലാ തിന്മകളും നിന്റെ എല്ലാ ഐശ്വര്യക്കുറവും തകർന്നു നിന്ന് മാറ്റിക്കൊണ്ട് ദൈവം നിന്നെ സമുദ്ധരിക്കണം പുനരുദ്ധരിക്കണം ഒരു ദിവസത്തിനായി നീ നോക്കി പാർക്കണം കർത്താവിന്റെ വചനത്തിലേക്ക് വിശ്വസിച്ചുകൊണ്ട് അതിനോട് ബന്ധപ്പെട്ട വചനം ഇരുപത്തി ഏഴ് പതിനാല് സങ്കീർത്തനാണ് കർത്താവിൽ അതാ നമ്മൾ കർത്താവിനാണ് പ്രത്യാശ വചനത്തിൽ പ്രത്യാശ അർപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വചനം ദൈവമായത് കൊണ്ട് നമ്മൾ ദൈവത്തിലാണ് പ്രത്യാശ് ദൈവത്തിൽ കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുകയില്ല ദുർബലരാകാതെ ആ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുക ധൈര്യം അവലംബിക്കുകയാണ് അത് ഈ പ്രത്യാശയാണ് നമുക്ക് ധൈര്യം നിലകുന്നത് അത് റോമാഞ്ചാഞ്ചോ അങ്ങനെയാണ് പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല നമ്മൾ ചിന്തിക്കുന്ന പരിശുദ്ധ ദൈവത്തിൻ്റെ സ്നേഹമെന്താ നമ്മൾ അറിയുന്നതിന് മുമ്പ് പൗരത് പറയുന്ന പോലെ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം തരുന്നതാണ് അപ്പോൾ ഈ ആത്മധൈര്യം എന്ന് പറഞ്ഞാൽ എന്തിനടിസ്ഥാനപ്പെടുത്തിയാണ് ദൈവത്തിൻ്റെ കരുണയിൽ കരുണ അർഹിക്കാൻ കരുണ അർഹിക്കാത്തവരോട് ഞാൻ കർണ്ണ കാണിക്കുമെന്ന് പറഞ്ഞാൽ ദൈവം നിനക്ക് വേണ്ടി കരുണയുമായി നിന്റെ നിന്റെ ഐശ്വര്യവുമായി നിന്റെ മുമ്പിൽ ഇന്നല്ലേ നാളെ കടന്നു വരും അത് നിനക്കോഹരിയാൽ അവകാശമാകാൻ നീ വിശ്വസിച്ച് കാത്തിരിക്കുക പ്രേസ്ഥലാണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക